ഹലോ, എല്ലാ കൂട്ടുകാർക്കും Shamla വ്ളോഗ്സിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? എനിക്കും സുഖം തന്നെയാണ്. എൻ്റെ ചോട്ടാസിന്, എൻ്റെ ചെറിയ മക്കൾക്കൊക്കെ സുഖമാണ്. ഇന്നിപ്പോൾ ഇവിടെ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. പിന്നെ അവരൊക്കെ അവരുടെ വീടുകളിലാണ്. അപ്പം നിങ്ങൾക്കെല്ലാവർക്കും സുഖമെന്ന് തന്നെ വിശ്വസിക്കുന്നു. എനിക്കും സുഖം തന്നെയാണ്. പിന്നെ പറയാനുള്ളത്, നമ്മുടെ പഴയ വീഡിയോ എടുത്തിരുന്നതൊക്കെ നമ്മുടെ ആ പഴയ ചാനൽ പോയത് എല്ലാവർക്കും അറിയാമല്ലോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ചാനലിങ്ങനെ പോയിന്ന്. അതുകൊണ്ട് നമുക്ക് ആയിരം സബ്സ്ക്രൈബ് ആയതായിരുന്നു. എന്താ കാരണമെന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ പുതിയതായിട്ട് തുടങ്ങിയതാണ്. അതിനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ലായിട്ടും ആയിരം സബ്സ്ക്രൈബ് രണ്ട് മാസം കൊണ്ടായതായിരുന്നു. അത് ഭയങ്കര സങ്കടമുണ്ട്. അപ്പം ഇന്ന് നമ്മൾ വന്നേക്കണത് എന്താണെന്ന് പറഞ്ഞാൽ, നമുക്ക് ചെറിയൊരു കോവക്ക കൊണ്ടുണ്ടാക്കുന്ന ഒരു തോരൻ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് റെഡിയാക്കി പെട്ടെന്ന് ഊണ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു തോരൻ. അതിലേക്ക് വേണ്ടത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഞാൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് പറഞ്ഞാൽ, അതിലേക്ക് കാന്താരി മുളക്, വെള്ളക്കാന്താരിയാണ് ഞാനിപ്പോൾ എടുത്തേക്കണേ. കാന്താരി മുളക് എനിക്കിഷ്ടമാണ്. അപ്പോൾ കാന്താരി മുളക് ഇല്ലെങ്കിൽ നമ്മുടെ സാദാ പച്ചമുളക്, പച്ചമുളകൊക്കെ ചെറുതാണ്. ഞാൻ പറഞ്ഞ നമ്മ ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായ സാധനമാണ്. ഇതിൽ ഈ സവാള മാത്രമേ ഉള്ളൂ പുറത്തുനിന്ന് വാങ്ങിയത്. ബാക്കി കോവക്ക നമ്മുടെ ഇവിടെ ഉണ്ടാക്കിയതാണ്. അതൊക്കെ ഇനി ഞാനൊരു പ്രാവശ്യം വിളവെടുക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ വേപ്പില നമ്മുടെ വീട്ടിലുള്ളതാണ്, കാന്താരി മുളക് നമ്മുടെ വീട്ടിലുള്ളതാണ്, ഈ പച്ചമുളക് നമ്മുടെ വീട്ടിലുണ്ടായതാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ, ചെറുള്ളി ആണെങ്കിൽ അത്രയും നല്ലത് കേട്ടോ. ഞാൻ ഇന്നിപ്പോൾ ചെറുള്ളി എടുത്തിട്ടില്ല. ചെറുള്ളിയാണ് മിക്കപ്പോഴും ഞാൻ എടുക്കാറ്. ഇന്നിപ്പോൾ സവാളയാണ്, ഒരു സവാള ചെറുതായി കൊത്തി അരിഞ്ഞത്, ഒരു പത്ത് പത്ത് കാന്താരിമുളക് നിങ്ങളുടെ എനിക്കിഷ്ടം വെച്ച്. കാന്താരിമുളകാണെങ്കിൽ മൂപ്പ് കുറഞ്ഞ മുളക് നോക്കിയെടുത്താൽ മതി. ഞാൻ മൂപ്പ് കുറഞ്ഞ മുളക് നോക്കിയിട്ടാണ് എടുത്ത് കീറി വെച്ചേക്കണേ. അല്ലെങ്കിൽ രണ്ട് മൂന്ന് പച്ചമുളക്, പിന്നെ രണ്ട് രണ്ട് വേപ്പില, ആവശ്യത്തിന് ഒത്തിരി തേങ്ങ, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടത്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഇപ്പോൾ ചട്ടി ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച് ചേർത്ത് കൊടുക്കാം. അധികമൊന്നും വേണ്ട, അത്യാവശ്യത്തിന് എണ്ണ മതി. ഇതിപ്പോൾ കുറച്ച് എന്നാൽ തന്നെ കുറച്ച് കൂടുതലായിട്ടുണ്ട്. അര കിലോളം കോവയ്ക്കുള്ളൂ. ഇന്ന് പറിച്ച കോവയ്ക്കാണത്. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുക് ശരിക്കും പൊട്ടുന്നുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കാൻ പോണത് ഇതിൽ നിന്ന് കുറച്ചൊരു വേപ്പിലയും പിന്നെ ഈ അരിഞ്ഞ് വെച്ചേക്കണ ഉള്ളി ഉള്ളിയും മുളകും അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഇത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി ഇത് നല്ലോണം എണ്ണയിൽ നല്ലോണം ഒന്ന് വഴന്നോട്ടെ കേട്ടോ. അത് നല്ലോണം വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആ ഉപ്പ് കുറച്ച് മതി കേട്ടോ. കുറച്ച് കോവയ്ക്കൊക്കെ ആകുമ്പോൾ വേഗം വാടുമല്ലോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് ഇളക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിയൊക്കെ വേഗം വാടിക്കിട്ടും നമുക്ക് കേട്ടോ. അതുകൊണ്ടോ ഉള്ളി വല്ലാതെ ചുമക്കൊന്നും വേണ്ട, ഉള്ളി വാടിയാൽ മതി. അപ്പോഴാണ് നമുക്ക് പിന്നെ കഴി പിന്നെ തോരൻ കഴിക്കുമ്പോൾ ഒരു ചെറുതായിട്ടൊന്ന് കടിക്കുമ്പോൾ അതൊരു രസമാണ് കേട്ടോ. പച്ചക്കറി ആകുമ്പോൾ പച്ചക്കറികൾ സ്വ സ്വാഭാവികമായിട്ട് നമുക്കധികം വേവിക്കേണ്ട ആവശ്യമില്ല. അധികം വെന്ത് കഴിഞ്ഞാൽ പച്ചക്കറിയുടെ ഗുണങ്ങൾ പോഷ പോഷക ഗുണങ്ങളൊക്കെ പോകും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ അതൊന്നും പറഞ്ഞ് തരേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ വേണ്ട, നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് വാടി തുടങ്ങി. അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഞാൻ ഇത്ര അധികം ഇടുന്നത് കൊണ്ടിട്ട് നിങ്ങൾ മേടിക്കണ മഞ്ഞൾപ്പൊടിയാണെങ്കിൽ അത്ര ഇടരുത്. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ പൊടിക്കണ മഞ്ഞൾപ്പൊടി ആയതുകൊണ്ടാണ് അത്ര ഇട്ടതെന്ന് വെച്ചാൽ കളറ് കുറവായിരിക്കും. എനിക്ക് പിന്നെ ഇത്തിരി മഞ്ഞൾപ്പൊടിയൊക്കെ ഇഷ്ടമാണ്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ കോവക്കേനെ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി കൊടുക്കട്ടോ. സിമ്പിൾ കറിയാണ്. ഞങ്ങൾക്ക് പത്തിരുപത് മിനിറ്റ് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരികയാണ് അല്ലെങ്കിൽ പണി കഴിഞ്ഞ് വരികയാണെങ്കിലൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ട് സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കി പെട്ടെന്ന് ഊണ് കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. ഇതാകുമ്പോൾ ഇതിന് സൈഡായിട്ട് നമുക്ക് വല്ല പപ്പടമോ മുട്ട പൊരിച്ചതോ വല്ല മീൻ പൊരിച്ചതോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉഷാറായിരിക്കും. ഒഴിച്ചറിയൊന്നും ഇല്ലെങ്കിലും നല്ല ഉഷാറാണ്. ഇനി ഇത് നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അത് ആവിയിലൊന്ന് വെന്തോട്ടെ കേട്ടോ. ഇത് നമുക്കൊന്നും കൂടി ഇളക്കി കൊടുക്കാം കേട്ടോ. അടി പിടിക്കാതെ ഒന്നും കൂടി ഇളക്കി കൊടുത്തിട്ട് ഇപ്പോൾ നമ്മളതിൽ മുളക്, പച്ചമുളക് അല്ലെങ്കിൽ കാന്താരി മുളക് ചേർത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, ഉള്ളി വാട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ തീയിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിച്ചെടുക്കണം. ഇനി കണ്ടോ, ഇനി ഇത് അടച്ച് വെക്കാം. തീ ഇനി സ്ലോവിലിട്ടില്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ട് തീ നമുക്ക് സ്ലോവിലൊന്ന് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പം നമ്മളത് അടച്ച് വെച്ചിട്ടൊരു അഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. എന്താ വെള്ളം അതിൽ തന്നെ ഇറങ്ങി, വെള്ളം കണ്ടോ തന്നെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇതിലേക്ക് കോവയ്ക്ക ഇട്ട് കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെള്ളം ഒഴിച്ചു കൊടുക്കരുത് കേട്ടോ. കണ്ടോ, അതിൻ്റെ വേവാനുള്ള ഈ കോവക്ക വേവാനുള്ള വെള്ളമൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. അതിനാണ് നമ്മൾ പത്ത് മിനിറ്റ് ചെറിയ തീയിൽ വെക്കാറുള്ളത്. ഇനി ഒരു അഞ്ച് മിനിറ്റും കൂടി അവിടെ ഇരിക്കട്ടെ.
ഏകദേശം ഒരു പത്ത് മിനിറ്റൊക്കെ ആയിട്ടുണ്ടാവും. നമ്മുടെ കോവയ്ക്കൊക്കെ ഇപ്പോൾ ശരിക്കും വന്നിട്ടുണ്ടാവും. കണ്ടോ, വല്ലാതെ കോവയ്ക്കയും പീച്ചിങ്ങയൊക്കെ തോരൻ വെക്കുമ്പോൾ വല്ലാതെ അത് വേ വെന്ത് ഉടയേണ്ട സ്റ്റേജിലേക്ക് ആക്കരുത് കേട്ടോ. നമുക്ക് തീയൊരു ഇത്തിരി കൂട്ടി വെച്ച് കൊടുക്കാം. ഒന്നങ്ങോട്ട് ശരിയാവാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മിനിറ്റ് തീയൊന്ന് കൂട്ടി വെച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ കോവക്ക ഒരുവിധം നല്ല ഉഷാറായി വെന്തിട്ടുണ്ട് ഉണ്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ എല്ലാവർക്കും നമ്മുടെ പാനൊന്നും ഉണ്ടാവില്ല. ചിലവർ നമ്മുടെ സദാ ചീനച്ചട്ടിയിലായിരിക്കും തോരൻ വെക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആവി ശരിക്കും നിൽക്കില്ലല്ലോ, അതിൽ ആവി പുറത്തേക്ക് പോവും. അപ്പോൾ വെന്തിട്ടില്ല എന്നൊക്കെ ചിലർക്ക് തോന്നും. അങ്ങനെയുള്ളവർക്ക് വല്ല ഉരുളിയിലോ അലുമിനിയം ചീനച്ചട്ടിയിലോ അല്ലെങ്കിൽ ചീനച്ചട്ടിയിലോ ഒക്കെ ഉണ്ടാക്കുന്നവർക്ക് ഒരു തു ഒത്തിരി വെള്ളം, തുള്ളി വെള്ളം ഇങ്ങനെ കൈകൊണ്ട് തളിച്ചു കൊടുക്കുക കേട്ടോ. അല്ലാതെ വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ചിരണ്ടി വെച്ച തേങ്ങയും ഈ കുറച്ച് വേപ്പിൻ്റെ ഇലയും ഇതൊക്കെ അങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ കോവക്കത്തോരൻ ഇവിടെ ഫിനിഷ് വർക്കിലായിക്കൊണ്ടിരിക്കുകയാണ്. ചതയ്ക്കൊന്നും വേണ്ട, തേങ്ങ ഇങ്ങനെ കിടക്കുമ്പോൾ തേങ്ങയും കോവയ്ക്ക കോവയ്ക്കയും കൂടി നമ്മളൊന്ന് കടിക്കാൻ പോകേണ്ട ഒരു ടേസ്റ്റ് നല്ല രസമാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കോവയ്ക്ക തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലൊന്നും ചെയ്യാനില്ല. നമ്മളിതിവിടെ ഇങ്ങനെ വെറുതെ അടച്ചുവെച്ചാൽ മതി. തീയൊക്കെ ഓഫ് ചെയ്യാം ഇനി. എന്നിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒന്ന് ഉപ്പ് നോക്കാം കേട്ടോ. ആ ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ. ആ അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇവിടെ ബാങ്ക് കൊടുത്തു. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം കേട്ടോ. ഓഫാക്കിയിട്ട് അങ്ങനെ ഈ ചൂടുള്ള ചട്ടിയിലിരുന്നാൽ മതി ഇനി കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുത്തതുകൊണ്ടാണ് ഞാൻ വേഗം ഓഫാക്കി പോയത്. ഇപ്പോൾ തീയൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. നമ്മുടെ കോവയ്ക്ക തോരൻ ഇവിടെ ഉഷാറായിട്ട് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, bye.